ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി ഇൻട്രോ ഒന്നും പറഞ്ഞ് വലിച്ചു നീട്ടി നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. ഇന്ന് സൗണ്ടിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം കുറച്ച് ദിവസമായിട്ട് നല്ല വയ്യായികയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്കൊരു നോർമൽ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും പിന്നെ ഒരു തീം കേക്കുമാണ് ഉള്ളത്. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഒത്തിരി അങ്ങനെ വലിച്ചു നീട്ടി കാണിക്കാത്തത് നമ്മളെപ്പോഴും കാണുന്ന ഒരു കേക്ക് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ സ്ക്വയറിലായിരുന്നു ഈ പ്രാവശ്യം ചെയ്യാനായിട്ട്. മിക്കപ്പോഴും റൗണ്ട് ഷേപ്പാണ് വന്നത്. അപ്പോൾ ഇതേപോലെ സ്ക്വയറിൽ കേക്കൊന്ന് ചെയ്തെടുത്ത് ഫൈനൽ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം പേരൊക്കെ എഴുതി ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കെപ്പോഴും പേഴ്സണലായിട്ട് തോന്നിയേക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ എത്രയൊക്കെ നല്ല മോഡേൺ ഡിസൈനൊക്കെ ചെയ്താലും നമ്മുടെ ആ ഒരു പഴയ മോഡൽ ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും ഒരു പ്രത്യേക ഭംഗി തന്നെയാണല്ലേ. അപ്പോൾ ഇതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരം പോയി ഡെലിവറി ചെയ്യണം. അപ്പോൾ അതേ അടുത്തത് നമുക്ക് കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു കേക്കിൻ്റെത്. നമുക്കിനിയിപ്പോൾ തീം കേക്കാണുള്ളത്. അപ്പോൾ തീം കേക്ക് എനിക്ക് കുറച്ചൊരു ടെൻഷൻ തന്ന ഒരു കേക്കായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് കേക്ക് 1 kg മതി, പക്ഷേ അവർക്ക് 2 ടയറായിട്ട് ചെയ്യണമെന്നുള്ളതായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഇതേപോലെ ഡമ്മി വാങ്ങിച്ചു തെർമോക്കോളിൻ്റെ. നമുക്കിപ്പോൾ 8 ഇഞ്ചിൻ്റെയും 7 ഇഞ്ചിൻ്റെയും എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ 8x5 ആണ് വാങ്ങിച്ചത്. 8x4 എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. കേക്ക് ചെയ്യാനുള്ളത് റെഡ് വെൽവെറ്റ് ആണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ വേറൊരു കേക്കും കൂടി നമുക്ക് ഓർഡർ വന്നായിരുന്നു. റെഡ് വെൽവെറ്റ് തന്നെ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ അതും 1 kg ആയിരുന്നത് 7 ഇഞ്ചിൻ്റെയിലും നമുക്കിപ്പോൾ തീം കേക്ക് ചെയ്യാനുള്ളത് 6 ഇഞ്ചിൻ്റെയിലാണ് ബേക്ക് ചെയ്തെടുത്തത്. അങ്ങനെ ആദ്യം തന്നെ ഡെലിവറി ചെയ്യാനുള്ളത് ഈ 1 kgയുടെ ആയത് കാരണം അതൊന്ന് ആദ്യം തന്നെ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് ഞാൻ 6 ഇഞ്ചിൻ്റെയിൽ ബേക്ക് ചെയ്താണ്. കാരണം താഴെ നമ്മൾ കൊടുക്കുന്ന ഡമ്മി 8 ഇഞ്ചിൻ്റെ സൈസാണ്, 5 ഇഞ്ച് ഹൈറ്റ് വരുന്നത്. അപ്പോൾ അത് കാരണം ഇത് 6 ഇഞ്ചിൻ്റെയിലാണ് ബേക്ക് ചെയ്തത്. പിന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീമിനകത്തേക്ക് കുറച്ച് യെല്ലോ കളറും ഒരു പൊടിക്ക് ഓറഞ്ച് കളറും കൂടെ ആഡ് ചെയ്തപ്പോൾ ഈ ഒരു കളർ കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊന്ന് ഫുള്ളായിട്ട് നമ്മൾ ക്രം കോട്ടും ഡിസൈനൊക്കെ ചെയ്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കസ്റ്റമർ തന്നിരുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേളിൽ വെക്കുന്ന കഴിക്കുന്ന കേക്ക് അതിൽ വെക്കുന്ന സ്റ്റിക്കറുകളെല്ലാം എഡിബിൾ ആയിരിക്കണം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അതേ നമ്മൾ ഇവനെ വെച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കേക്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു സംഭവത്തിന് 79 രൂപയാണ് 8x5 ഇഞ്ചിൻ്റെ വന്നത്. ഇപ്പോൾ നമ്മൾ കേക്ക് ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് നോർമലി ഈ ഒരു തെർമോക്കോൾ അങ്ങനെ തന്നെ വെക്കുന്നത് അത്ര സുഖമല്ല. ചിലപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ക്രീമൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ തോണ്ടി കഴിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ തെർമോക്കോൾ അങ്ങനെ തന്നെ വെച്ചിട്ട് ക്രീം ചെയ്യുമ്പോൾ അത്ര അങ്ങോട്ട് ഇതാവില്ല. അപ്പോൾ ഇതേപോലെ ഒരു ക്രീം റാപ്പ് വെച്ച് ഫുള്ളൊന്ന് റാപ്പ് ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ ക്രീം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ട് കവർ ചെയ്ത് പിന്നെ ഒട്ടും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മുഴച്ചും വീർത്തൊന്നും ഇരിക്കരുത്, നല്ലോണം ഷേപ്പ് ചെയ്ത് തന്നെ റാപ്പ് ചെയ്തെടുക്കുക. എന്നാലേ നമുക്ക് ക്രീം അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇതേപോലെ 2 സൈഡായിട്ടുള്ളൊരു ടേപ്പ് എടുത്തിട്ട് നമ്മൾ ഏത് ബേസാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ബേസിലേക്ക് ഇതൊന്ന് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 എണ്ണം വെക്കുന്നുള്ളൂ.
അതിൽ കൂടുതൽ വെക്കണമെങ്കിൽ വെക്കാൻ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഈ തെർമോക്കോള് നമ്മുടെ ബേസിലേക്ക് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. കാരണം ഒട്ടും വെയിറ്റ് ഉണ്ടാവില്ല. അത് കാരണം എനിക്ക് നല്ല ടെൻഷനായിരുന്നു കേട്ടോ. കാരണം നമ്മളെപ്പോഴും 2 tier cake ചെയ്യുമ്പോൾ താഴെ നല്ലോണം വെയിറ്റ് കൊടുത്തിട്ടാണ് മേളിൽ വെയിറ്റ് കുറവാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നേരെ ഓപ്പോസിറ്റായിരുന്നു. താഴെ ഒട്ടും വെയിറ്റ് ഇല്ലായിരുന്നു, മേളിലായിരുന്നു 1 kg wait വരുന്നത്. അത് കാരണം നല്ല ടെൻഷനിലാണ് ഞാൻ ഈ സാധനം ചെയ്തത് തന്നെ. കസ്റ്റമർക്ക് 2 ടയർ വേണമെന്നുള്ളതും നിർബന്ധമായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു സമാധാനത്തിന് കുറച്ച് സ്റ്റിക്കൊക്കെ ഇതിൽ കുത്തി ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി താഴെ നമുക്ക് ശരിക്കും നമ്മുടെ കേക്കിൻ്റെ തീമെന്ന് പറയുന്നത് ആനിമൽ തീം, ജംഗിൾ തീമിലായിരുന്നു. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീമിലേക്ക് കുറച്ച് ബ്രൗൺ കളറും പിന്നെ ചോക്ലേറ്റിൻ്റെ ഒരു കുറച്ച് കളറും കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഷെയ്ഡ് കിട്ടിയത്. അങ്ങനെ ഇതൊന്ന് ഫുള്ളായിട്ട് നമ്മൾ ഫൈനൽ കോട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിപ്പിംഗ് ക്രീമിനകത്തേക്ക് ഡാർക്ക് കോമ്പൗണ്ട് ഗണാഷ് ഉണ്ടാക്കിയിട്ട് അത് ചേർത്തിട്ടും ഇങ്ങനെ ചെയ്യാം. അതും ഒരു ഓപ്ഷനാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ചോക്ലേറ്റ് കുറച്ച് കുറവായിരുന്നു, അത് കാരണമാണ് പിന്നെ ഞാൻ ഇങ്ങനെ ഒരു മെത്തേഡ് ചെയ്തത്. അവർക്ക് എന്തായാലും മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഡെമ്മീനകത്തേക്ക് അവർക്ക് വെറുതെ സ്റ്റിക്കർ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എഡിബിൾ അല്ലാത്ത സ്റ്റിക്കർ വെച്ചാൽ മതി, മേളിൽ വെക്കുന്ന ഒറിജിനൽ കേക്കിന് മാത്രം എഡിബിൾ ആയിട്ടുള്ള സ്റ്റിക്കർ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർക്ക് ഫോണ്ടൻ്റ് വർക്കൊന്നും വലിയ താല്പര്യമില്ല, അതും വേണ്ടാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇതൊരുവിധം നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് മേളിലൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും നമുക്കൊരു വുഡിൻ്റെ ആ ഒരു ഡിസൈൻ തോന്നാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. താഴെ അതേപോലെ തന്നെ ബ്രഷ് വെച്ചിട്ട് ഒന്ന് മേളിലേക്ക് ഇതേപോലെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ ഈ ജംഗിൾ തീം ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഭംഗി വരുന്നത് നമ്മൾ ഫോണ്ടൻ്റ് വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഫോണ്ടൻ്റ് വലിയ താല്പര്യമില്ല, സ്റ്റിക്കേഴ്സ് മതി എന്ന് പറഞ്ഞത് കാരണമാണ് നമ്മൾ മെയിനായിട്ടും ആ ഒരു ഡിസൈൻ തന്നെ ചെയ്യുന്നത്. പിന്നെ കസ്റ്റമേഴ്സ് പറയുമ്പോൾ നമുക്ക് ആ ഒരു രീതിയിലേ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഫോണ്ടൻ്റ് ആകുമ്പോൾ നമുക്ക് റേറ്റ് വ്യത്യാസവും വരും. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായി കുറച്ച് നേരം ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മേളിൽ 6 ഇഞ്ചിൻ്റെ ബേക്ക് ചെയ്ത കേക്കുമ്പോൾ വെക്കാനുള്ള എഡിബിളായിട്ടുള്ള പ്രിൻ്റാണിത്. ഇത് നമ്മുടെ ഷുഗർ ഷീറ്റാണ്. അതിൽ ഇതേപോലെ ഫോട്ടോസൊക്കെ സെലക്ട് ചെയ്ത് സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ പ്രിൻ്റ് എടുപ്പിച്ചതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈസിലാണ് നമുക്ക് ഫോട്ടോ പ്രിൻറ്റ്, ഷുഗർ പ്രിൻറ്റ് വരുന്നത്. നോർമലി എല്ലാ രീതിയിലുള്ള ഫോട്ടോസും നമുക്ക് ഈ ഒരു സൈസിൽ തന്നെയാണ്. നമുക്ക് ഏത് അളവിലാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിൽ പറഞ്ഞാൽ മതി. ഇപ്പോൾ 6 ഇഞ്ചിൻ്റെയിലോ അല്ലെങ്കിൽ 7 ഇഞ്ചിൻ്റെയിലോ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ അവരെടുത്ത് തരും. പക്ഷേ ഈ ഒരു ഷീറ്റിന് അവർ പേയ്മെൻറ്റ് ചെയ്യുന്നത് 200 രൂപയാണ്. ഇപ്പോൾ മാക്സിമം നമുക്ക് എത്ര ഫോട്ടോസ് അതിനകത്ത് കയറ്റണമെന്ന് വെച്ചാൽ അങ്ങനെ കയറ്റാം. അപ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഒരു വ്യക്തിയുടെ എന്തെങ്കിലും ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ സൈസ് ഏത് കേക്ക് സൈസിലാണ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞു കൊടുത്താലും മതി. പക്ഷേ റേറ്റ് എപ്പോഴും 200 തന്നെ ആയിരിക്കും കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ബേക്കിംഗ് ഷോപ്പിൽ 200 ആണ്. ഇനി വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഇതേപോലെ നമുക്ക് കത്രിക വെച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കാരണം കുറേ ടൈം എടുത്താണ് കട്ട് ചെയ്തത്.
അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ അപ്പം തന്നെ ഞാൻ കേക്കിലേക്ക് വെച്ച്, കാരണം ഷുഗർ ഷീറ്റ് നമുക്ക് ഒത്തിരി നേരം വെക്കാനായിട്ട് പറ്റില്ല, അതിങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പോൾ ചെയ്ത ഉടനെ തന്നെ നമ്മൾ 2 tier cake മേളിലേക്ക് വെച്ച് സെറ്റ് ചെയ്തു. നമ്മൾ എഡിബിളായിട്ടുള്ള പ്രിൻ്റൊക്കെ മേളിലും എഡിബിൾ അല്ലാത്ത പ്രിൻ്റ് താഴെയും വെച്ചു. അങ്ങനെ ദേ എല്ലാനും സെറ്റ് ചെയ്ത് നമ്മൾ ഡിസൈനൊക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഷുഗർ ഷീറ്റ് വെക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, അത് ഒടിഞ്ഞു പോവാതെയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം ഡാമേജായി പോയായിരുന്നു. ബാക്കിയൊക്കെ ഞാൻ ഇതിനകത്തേക്ക് സെറ്റ് ചെയ്തു. കാരണം നമുക്ക് പെട്ടെന്ന് ഒടിഞ്ഞു പോകും, പിന്നെ പുറത്തിരിക്കുമ്പോൾ അതിന് ഡാമേജ് സംഭവിക്കാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിച്ചേക്കാം കേട്ടോ. കാരണം നമ്മൾ പ്രിൻ്റ് എടുത്ത് കഴിഞ്ഞ് പിന്നെ അത് ഡാമേജ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നോർമൽ പ്രിൻ്റ് എടുക്കുന്ന പോലെയല്ല, അതിന് ഇച്ചിരി റേറ്റും കൂടുതലാണല്ലോ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ അവർ തന്ന ഡിസൈനിനകത്ത് മേളിൽ ഇതേപോലെ കുറച്ച് ഓറിയോ ബിസ്ക്കറ്റൊക്കെ പൊടിച്ചിട്ടിട്ട് ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ കേക്കിൻ്റെ ഡിസൈനൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.